പുത്തനുടുപ്പും ചെരുപ്പും school ബാഗുകളും വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പുസ്തകങ്ങളും ഒക്കെയായിട്ട് നമ്മുടെ കുഞ്ഞു കൂട്ടുകാർ ഇന്ന് തിരികെ വീണ്ടും സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്കൂളിൻ്റെ ഗേറ്റ് വരെ മാതാപിതാക്കളുടെ കൈപിടിച്ചും അത് കഴിഞ്ഞ് സുഹൃത്തുക്കളുടെ കൈപിടിച്ചും ആർത്തുല്ലസിച്ച് സന്തോഷിച്ച് പുതിയ ക്ലാസ്സിലേക്ക് പോകാനുള്ള സന്തോഷത്തിലാണ്. മറ്റൊരു സ്ഥലത്ത് തങ്ങളുടെ സുഹൃത്തുക്കളെയും കാത്ത് പഴയ ക്ലാസ് മുറിയുടെ വാതിലിൽ നിൽക്കുന്ന കുറെ കൊച്ചു കൂട്ടുകാരെയും നമുക്ക് കാണാനാവും. പേരെന്താ?
ശ്രീയ കൃഷ്ണ.
ശ്രിയ കൃഷ്ണ. പേരെന്താ?
ആലിയ.
ആലിയ. ആര്യ, കൂട്ടുകാരെയാണോ കാത്തു നിൽക്കുന്നേ?
ആ.
അപ്പൊ ഇന്ന് school തുറക്കല്ലേ, സന്തോഷായോ?
ആ.
ഏ ഏതാ ഏത് ഫ്രണ്ടിനെയാ കാത്തു നിൽക്കുന്നേ?
ആ. ശിവാനി.
ശിവാനിയെ കാത്തു നിൽക്കാണോ? മോളെ ഏത് ഫ്രണ്ടിനെയാ കാത്തു നിൽക്കുന്നേ?
ആദിയ.
ഏ ആദിയനെ കാത്തു നിൽക്കാണോ?
ആദിയ. ആ.
സന്തോഷായോ school തുറന്നിട്ട്?
ആ.
ഏ ഇപ്പൊ ഇനി എത്രല്ല?
ആ.
നാലിലോട്ടോ?
ആ. ഇല്ല.
ഇതാണോ ഇനി എത്രലോട്ടാ?
അഞ്ചില്.
അഞ്ചിലോട്ട്.
ആ.
ഇതാണോ പുതിയ ക്ലാസ് അതോ പഴയ ക്ലാസ് ആണോ?
പഴയ ക്ലാസ്.
പഴയ ക്ലാസ് ആണ്. വെക്കേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നോ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു വെക്കേഷൻ?
നല്ലതാണ്.
അടിപൊളിയായിരുന്നോ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ലാണ്ട് പോയി.
കുഴപ്പമില്ലാണ്ട് പോയി.
ആ.
ആ, കൂട്ടുകാരെ ഒക്കെ കണ്ടോ വന്നിട്ട്?
ആ. ആ, കണ്ട്.
കണ്ടു. ആ, ഇനി എത്രലോട്ടാ?
ഒമ്പതിലോട്ട്.
ഒൻപതിലോട്ട്. അപ്പൊ okay, all the best. Okay. ഏ പുതിയതായിട്ട് സ്കൂളിൽ വന്നെയാണോ? ആര് ആരാ ഇത്? കൂട്ടുകാരനാണോ? ഏ കൂട്ടുകാരന്റെ പേരെന്താന്ന് പറഞ്ഞേ?
ആദ്യത്തെ
ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടതാണോ? നേരെ ആ ആണോ?
എൻ്റെ കൂടെ പഠിച്ചതാ.
ആഹാ. പിന്നെ സ്കൂളിലൊക്കെ പുതിയതായിട്ട് വന്നിട്ട് എന്താണ് സന്തോഷമുണ്ടോ? ഏ പഠിക്കാൻ പോവാണോ?
സ്കൂളിൽ വന്നിട്ടുണ്ട്.
ഏ
പുതിയ സ്കൂളിൽ വന്നിട്ടുണ്ട്.
പുതിയ സ്കൂളിൽ വന്നിട്ടുണ്ട് അല്ലേ? ഏ വേറെ കൂട്ടുകാരൊന്നും കിട്ടിയില്ല?
അതിനെങ്ങോട്ട് വലിയതുണ്ട്.
പഴയ കൂട്ടുകാരനോട് മാത്രമേ മിണ്ടിയുള്ളൂ. ദേ ഇവിടെ കുറേ കൂട്ടുകാരുണ്ടല്ലോ, എല്ലാവരോടും സംസാരിക്ക്. ഇങ്ങോട്ട് നോക്കിക്കേ, ഇവിടെ കുറേ കൂട്ടുകാരുണ്ടല്ലോ. ആ അത് പറഞ്ഞില്ല, പേരെന്താ?
അതല്ലേ ആദിത്യൻ.
ആദിത്യൻ. ആഹാ, നല്ല പേരാണല്ലോ. ചേച്ചി, ഓ ചേച്ചി, ഹലോ, എവിടെ? അതാ സംസാരിച്ചോക്കട്ടെ. ഒന്ന് മാ ഓക്കെ, അപ്പോ വെക്കേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് സ്കൂളിലെത്തി, ഹാപ്പി ആയോ?
ആ, യെസ്.
സന്തോഷായി. അപ്പൊ കൂട്ടുകാരെയൊക്കെ കണ്ടോ?
ആ,
എല്ലാരും എന്താ എന്താ പറഞ്ഞേ? എല്ലാരും ഹാപ്പിയാണോ?
എല്ലാവരും ആ.
ഏ ഓക്കെ. അപ്പൊ ഇനി എത്രലോട്ടാന്ന് പറഞ്ഞേ?
ഏഴില്.
ഏഴില്. അപ്പൊ ഓക്കെ, ഓൾ the best കേട്ടോ.
Thank you.
Hello, hi. ഒരു ഹായ് തന്നെ, ഒരു ഹായ് തന്നെ. ഇങ്ങോട്ട് നോക്കിക്കേ. എന്താ പേരെന്താ?
ആദാ.
ആദം.
ഉം.
ഇൻ- പുതിയ സ്കൂളാണോ ഇത്?
ഉം.
ആണോ? എന്നിട്ട് സ്കൂളൊക്കെ ഇഷ്ടായോ?
ഉം. ഉം.
കൂട്ടുകാരെ കിട്ടിയോ പുതിയ? ഇല്ല, ആരോടും മിണ്ടിയില്ല?
കിട്ടി.
കിട്ടിയോ?
ഉം.
ആ, എന്നാ ഒരു കൂട്ടുകാരന്റെ പേര് പറഞ്ഞേ. ഓർമ്മയില്ലേ? ഇങ്ങോട്ട് നോക്കിക്കേ. സ്കൂളിൽ വരാൻ ഇഷ്ടമുണ്ടോ കുഞ്ഞിന്?
ഉം.
ഏ, നല്ല ഇഷ്ടാണോ?
ഉം.
ആഹാ, പഠിച്ച വലിയ ആളാവണം കേട്ടോ. ഒരു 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 ഉമ്മ തരുമോ എനിക്ക്? ഒരു ഉമ്മ തരുമോ? ആ. അപ്പൊ കുട്ടികളെ പുതിയതായിട്ട് വരവേൽക്കാൻ വേണ്ടി എന്തൊക്കെ പരിപാടിയാണ് ഇവിടെ ഒരുക്കിയേക്കുന്നത്?
കുട്ടികളെ നമ്മൾ വിപുലമായിട്ട് ഇതാക്കേണ്ട, നല്ല ഡെക്കറേഷൻസാണ്. ക്ലീനിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ക്ലാസ്സൊക്കെ വളരെ ഗംഭീരമായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് കുറേ പുറത്തുനിന്നുള്ളവരും സഹായിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും പുതിയ ബാഗ്, പാഠപുസ്തകങ്ങൾ, അങ്ങനെ കുറേ പഠനോപകരണങ്ങളൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് ഏറ്റവും കൗതുകം കൊടുക്കാനായിട്ട് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിനെ തന്നെ വിളിച്ചിട്ടുണ്ട്. ഒരു ആരവത്തോടെ അവരുടെയൊക്കെ, കാരണം അവരിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അങ്ങനെ പിന്നെ നമ്മുടെ സ്കൗട്ട്, എൻ സി സി, പിന്നെ ഗൈഡ്, പിന്നെ കുഞ്ഞു പിള്ളേരുടെ ബുൾബുൾ യൂണിറ്റ്സ് ഉണ്ട്. അപ്പോൾ അവരൊരു മാർച്ച് പാസ്റ്റൊക്കെ നടത്തും. ഇത്രയും പരിപാടികളൊക്കെ.
എടാ, ഈ കൈയടിക്കലൊക്കെ എടുക്കടാ.